Samakalikam daily updates എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ എന്ന് ലഭിക്കും, എന്താണ് നിലവിലെ സാഹചര്യം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അതായത് 1600 രൂപ വീതം 2023 സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസങ്ങളിലെ പെൻഷനാണ് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇത് 6400 രൂപയോളം ഓരോ വ്യക്തികൾക്ക് ലഭിക്കാനുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത്തരത്തിലുള്ള കാര്യമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഈ തുക കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ കടമെടുത്തുകൊണ്ടാണ് ഇത്തരം തുകകളൊക്കെ കൊടുക്കുന്നത്. പെട്രോളിനും ഡീസലിനും സെസ് ഏർപ്പെടുത്തിയിരുന്നു. ഇതിലൂടെ വലിയ വരുമാനം സർക്കാരിന് ലഭിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈ തുകയൊന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന് ഉപകരിക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാം. ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുന്ന ചില വാർത്തകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിനുള്ള ദീർഘകാല വായ്പയിലെ കേന്ദ്രത്തിന്റെ കടുംവെട്ട് കാരണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ പ്രതിസന്ധിയിലാണ് എന്നാണ്. കേരളം നൽകിയ 2044 കോടിക്കുള്ള അപേക്ഷയാണ് ബ്രാൻഡിംഗ് അടക്കം നിബന്ധനകൾ പാലിച്ചില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ നിരസിച്ചത്. കോവിഡിന് ശേഷം ഏർപ്പെടുത്തിയ മദ്യവിരുദ്ധ പാക്കേജിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാരുകൾക്ക് കേന്ദ്ര സർക്കാർ ദീർഘകാല വായ്പകൾ അനുവദിക്കുന്നത്. കിഫ്ബിയും വിഴിഞ്ഞം അടക്കം വികസന പ്രവർത്തനങ്ങൾക്കുള്ള ചെലവുകൾ ചൂണ്ടിക്കാട്ടി കേരളം 2088 കോടി രൂപ ആവശ്യപ്പെട്ടത്. ഇതിൽ 1925 കോടി രൂപയുടെ പ്രത്യേക സഹായത്തിന് സംസ്ഥാനത്തിന് അർഹതയുണ്ട് എന്ന് കേന്ദ്ര ധനമന്ത്രാലയം വ്യക്തമാക്കിയതാണ്. പക്ഷേ കേന്ദ്ര സഹായത്തോടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന 4 വികസന പദ്ധതികളുടെ നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ തുക ഇപ്പോൾ നിരസിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാനം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ പോവുകയാണ് എങ്കിൽ ഈ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ പൂർണ്ണമായിട്ട് ഒരു തുകയായി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഒന്നോ രണ്ടോ ഗഡുക്കൾ ഒരുമിച്ച് ലഭിക്കാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. രണ്ടാമതായി സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, വിധവ അതല്ലെങ്കിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട സമയമാണിത്. അപ്പോൾ ഇത്തരം ആളുകൾ ബന്ധപ്പെട്ട വാർഡ് മെമ്പറുമായി സംസാരിച്ച് അതല്ലെങ്കിൽ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ തന്നെ കൃത്യമായി മുൻപൊക്കെ പെൻഷൻ ലഭിച്ചിരുന്ന ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ തടഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കൃത്യസമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്തതിൻ്റെ കാരണമായിരിക്കാം. ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ട്. നിങ്ങൾക്ക് ഈ സമയം അക്ഷയ സെൻറ്ററിലെത്തി മസ്റ്ററിംഗ് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വാർഷിക മസ്റ്ററിംഗ് ഫെബ്രുവരി മാസത്തിലാണ് സാധാരണ ആരംഭിക്കാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകളൊന്നും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇത്തരം അറിയിപ്പുകളൊക്കെ ലഭിക്കുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട 3 പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.